Hi, good evening. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഒരു ചേട്ടൻ കൊതുമ്പ് വള്ളത്തിൽ വലയിടാൻ പോവുകയാണ്. പമ്പാ നദിയാണ് ഇത്. ദേ വളരെ ബാലൻസ് ചെയ്താണ് ചേട്ടൻ പോകുന്നത്. ദേ വലയിട്ട് കഴിഞ്ഞു, പതുക്കെ കുറുക്കിയെടുക്കുവാണ്. ദേ ഇത് ആ, പുളിങ്കുന്ന് ബോട്ടുജെട്ടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിമനോഹരമായ പുളിങ്കുന്ന് ആണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ബോട്ട് സർവീസുണ്ട്, ഏഹ് ആലപ്പുഴയ്ക്കുണ്ട്, അതുപോലെ തന്നെ നെടുമുടി ഒത്തിരി സ്ഥലത്തോട്ടുണ്ട്. ഇതൊരു ഭയങ്കര സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ദേ ആ ചേട്ടൻ വലയെടുക്കുന്നു. ദേ ഈ പള്ളി കണ്ടോ, നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇതാണ് പുളിങ്കുന്ന് സെൻറ്റ് മേരീസ് ഫൊറോന പള്ളി. അതിമനോഹരമായ പള്ളി. തമിഴ് സിനിമ ആ വിണ്ണൈ താണ്ടി വരവായി എന്ന് പറഞ്ഞ ആ ജെ- ജെസ്സി ആ സോങ്ങൊക്കെ ഇവിടെയാണ് എടുത്തത്. അതുപോലെ തന്നെ സൗണ്ട് തോമ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. ദേ അതിമനോഹരമായ പള്ളിയുടെ മുമ്പത്തിൽ മുമ്പിൽ കൂടിയുള്ള വഴി വളരെ ദൃശ്യഭംഗിയുള്ള സ്ഥലമാണ്. ആ ഒ- ഇത് മലയാള സിനിമയുടെ ഇഷ്ട ലൊക്കേഷനാണ് ഇവിടെ. ഏഹ്, അതുപോലെ തന്നെ ഈയിടെ ഒരു മിന്നൽ വള ടോവിനോയുടെ നരിവേട്ടയുടെ പാട്ട് സോങ്ങും ഇവിടെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ ബോട്ട് ഇതുവഴിയാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ലൊക്കേഷനാണ്. ദേ നോക്കിക്കേ, ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് വ്യൂ കാണിക്കുവാണ്. ഈ നദിയുടെ അക്കരെ നോക്കിക്കേ, എത്ര മനോഹരം! ആഹാ, പ്രകൃതി രമണീയം, അതിമനോഹരമായ സ്ഥലമാണ്. കണ്ടോ, നേരെ കാണുന്നത് ബോട്ട്. ഇത് ഇത് ഈ വഴി ആറിൻ്റെ തീരത്തോടുള്ള വഴിയാണ്. അതെ, നിങ്ങ നിങ്ങൾക്ക് വിശദമായി ഞാൻ കാണിക്കുക. ഇതാണ് ബോട്ട് ജെട്ടി. ഇവിടെയാണ് ബോട്ട് വരുന്നത്. ദേ ആ ഷെഡാണ്. അവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ മനോഹരമായ കാ ദൃശ്യങ്ങളാണ് അവിടെ ഉള്ളത്. ഇവിടെ കുളിക്കാനൊക്കെ ഇഷ്ടം പോലെ പിള്ളേർ വരുന്നുണ്ട്. കണ്ടോ, നീ അവർ നീന്തി കുളിക്കുന്ന. ആഹാ, എത്ര സുന്ദരമായ കാഴ്ചയാണെന്നറിയോ. അതുപോലെ തന്നെ ലൈൻ ബോട്ടുകളൊക്കെ എപ്പോഴും ഇതുവഴി പോകും. അതിമനോഹ മീൻപിടുത്തക്കാരുണ്ട്. അതുപോലെ തന്നെ ഹൗസ് ബോട്ടുകൾ ഇതുവഴി പോകുന്നുണ്ട്. ഏ കുട്ടികൾ എൻ്റർടൈൻ ചെയ്യുന്ന വൈകുന്നേരം വന്ന് കുളിക്കുന്ന വീഡിയോ ആണ് ഞാൻ. അതിമനോഹരമാണ്. ആഹാ, ശുദ്ധം അടിപൊളി വാട്ടറാണ് ഇവിടുത്തെ. എന്ത് രസമാണെന്നറിയോ ഇവിടെ നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്ന അതിമനോഹരമായ പുളിങ്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ആ ബ്യൂട്ടി എത്ര മനോഹരം, ജലം നിബിഡമായ സ്ഥലം. ആഹാ, അതെ ഇതാണ് നമ്മുടെ ഈ പുളിങ്കുന്ന് ബോട്ട് ജെട്ടി ഫെറി. ഇവിടെ ഒത്തിരി ചേട്ടന്മാർ ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറയാൻ വരും വൈകുന്നേരം ആയതുകൊണ്ടും. അതുപോലെ തന്നെ ഒത്തിരി ഫാമിലീസും വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളുകൾ വന്ന് നമ്മുടെ ഈ പുളിങ്കുന്ന് പള്ളി കാണാൻ വേണ്ടി വരുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, ഓ നമ്മുടെ ദേ ഇത് ഇവിടെയാണ് ജെസ്സി നിന്ന സ്ഥലം, ഏതാ വിണ്ണൈ താണ്ടി വരമായി എന്ന ആ തമിഴ് പടത്തിൻ്റെ അവർ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതൊക്കെ ഞാനവിടെ കണ്ടായിരുന്നു. അതിമനോഹരമായ പുളിങ്കുന്നിന് അതിമനോഹരത കൂട്ടുന്നത് ഈ ബൂട്ടി ബോട്ട് ജെട്ടിയും അതുപോലെ തന്നെ ഈ പുളിങ്കുന്ന് ഫൊറോന പള്ളിയാണ്. ഈ ആറിൻ്റെ തീരത്ത് വളരെ ദേ ഞാൻ അതിൻ്റെ ബ്യൂട്ടി നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം.
ഇവിടെയാണ് മറ്റേ മിന്നൽ വള എന്ന ആ നരിവേട്ടയിലെ ആ അവർ ബോട്ടെ കയറുന്ന ഇവിടുന്ന് ആണ്. അതുപോലെ തന്നെ സൗണ്ട് തോമാൻ്റെ ഷൂട്ടിങ്ങും ഇവിടെ നടന്നു. അതുപോലെ വേറെ ഏത് മൂവിയാണ് ഉള്ളത്? കുറേ അധികം മൂവികളുണ്ട്. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കണ്ടോ, അതിമനോഹരമായ പള്ളി കണ്ടോ? ഇത് ബോട്ടയിലൊക്കെ വരുമ്പം കാണണം. ലോങ് സൈറ്റിൽ നോക്കുമ്പോൾ എന്ത് മനോഹരമാണ് നോക്കി. കണ്ടോ ആ ആറിൻ്റെ തീരത്ത് കണ്ടോ, ഞാനിങ്ങനെ എടുത്ത് കാണിക്കാം. കണ്ടോ മനോഹരമായ ചർച്ച്, ആ കുരിശ് കുരിശും അതുപോലെ തന്നെ ആ ഒരു അതിൻ്റെ പോർച്ചുഗീസ് മോഡൽ ഉള്ള ഒരു പള്ളിയാണ്. വളരെ പത്ത് ഇരുന്നൂറ് വർഷത്തിൽ കൂടുതലായി ഇവിടെ ഈ പള്ളി വന്നിട്ട്. കണ്ടോ എത്ര സുന്ദരമാണെന്നറിയോ. ഇവിടെ വരണം, നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഇവിടെ വന്ന് എൻജോയ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. വളരെ മനോഹരമാണ്. നമ്മൾ സിനിമകളിലൊക്കെ ധാരാളം ഈ ലൊക്കേഷൻ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു ഒത്തിരി പേര് വന്ന് ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, സിനിമ ഷൂട്ടിങ് നടക്കുന്നുണ്ട്, ഹിന്ദി പടം വരുന്നുണ്ട്, അതുപോലെ മലയാളം തമിഴ് പടമൊക്കെ ഒത്തിരി ഷൂട്ട് ചെയ്യാൻ ഇവിടെ വരുന്നുണ്ട്. ദേ കണ്ടോ, കുഞ്ഞു കുഞ്ഞു വള്ളങ്ങളിൽ ഓരോരുത്തർ വലയിടാൻ പോകുന്നു. അതിമനോഹരമായ ഈ വല ഇട ഇടുന്നവരാണെങ്കിൽ ജസ്റ്റ് വല ഇട്ട് കഴിയുമ്പോൾ ഉടനെ വല എടുക്കും, അപ്പം തന്നെ മീൻ ഉടക്കും ഇഷ്ടം പോലെ. അതുപോലെ തന്നെ ഇത് ഇഷ്ടം പോലെ ബോട്ടുകളുണ്ട്. നമുക്കിവിടെ വന്നാൽ ബോട്ടിങ്ങിന് ഫ്രീ ആയിട്ട് പോകാം. അതുപോലെ തന്നെ ഞാൻ ഈ ബോട്ട് ജെട്ടിയിൽ ഉള്ള ഇവിടെ വർത്തമാനം പറയാനിരുന്ന ഇവിടുത്തെ അപ്പാപ്പന്മാരോടൊക്കെ ചോദിച്ചു, എങ്ങനെയാണ് എനിക്ക് കോട്ടയത്തിന് പോകാൻ ഇവിടുന്ന് ബോട്ട് കിട്ടുമോ? അപ്പോൾ അവരെന്നോട് പറഞ്ഞു, കോട്ടയത്തിന് പോകാൻ ബോട്ട് കിട്ടിയല്ല, മുഹം ആലപ്പുഴയ്ക്ക് ആലപ്പുഴയ്ക്ക് പോകാം, ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തിന് കിട്ടും, പിന്നെ മുഹമ്മയ്ക്ക് പോകാം, മുഹമ്മയിൽ നിന്ന് നമുക്ക് കുമരകം പോകാം, അല്ലെ കോട്ടയമൊക്കെ പോകാമെന്ന് പറഞ്ഞ അപ്പാപ്പന്മാർ. അപ്പാപ്പന്മാരെല്ലാം നാട്ടുവർത്താനെല്ലാം പറഞ്ഞിരിക്കുക. വളരെ മനോഹരമായ കാഴ്ച. ആ എത്ര രസമാണെന്നറിയോ ഒരു ഈവനിങ്ങിനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എൻ്റർടൈൻമെൻറ്റാണ്. പിന്നെ ഇവിടെ ബോട്ടേ കയറാം. ഇവിടുത്തെ ടൈമിങ്സ് നമുക്ക് നെറ്റിലടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറൈവൽ, ഡിപ്പാർച്ചർ ഒക്കെ ലൈൻ ബോട്ട് വരുന്നത് എങ്ങനെയാണെന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വളരെ തുച്ഛമായ നിലയ്ക്ക് ആലപ്പുഴയ്ക്ക് പോകാൻ പറ്റും. അതുപോലെ നെടുമുടിക്കൊക്കെ ഇവിടുന്ന് ബോട്ടിൽ പോകാൻ പറ്റും. അത് കണ്ടോ, ഒരു ഒരാൾ നീന്തണ കണ്ടോ? അവർ പിള്ളേർ സെറ്റുകൾ വാശിക്ക് അക്കരെ വരെ നീന്തിയിട്ട് വരാം എന്നുള്ള ബെറ്റ് വെച്ചൊക്കെ ഓരോരുത്തർ അക്കരെ ഇക്കരെയൊക്കെ നീന്തുന്നുണ്ട്. വളരെ രസമാണ്. യങ്സ്റ്റേഴ്സൊക്കെ ധാരാളം ഇവിടെ വന്ന് കുളിക്കുന്നുണ്ട്. അവർക്കൊരു നല്ല എൻ്റർടൈൻമെൻറ്റാണ്. നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ അത് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല ആഴമുള്ള ആറാണ്, പമ്പയാറാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക. ഇപ്പം ഇപ്പം നല്ല തെളിഞ്ഞാണ് വെള്ളം കിടക്കുന്നത്. വളരെ ശാന്തമായിട്ടാണ് കിടക്കുന്നത്. വലിയ ഒഴുക്കൊന്നുമില്ല. അതുകൊണ്ട് നീന്താനൊക്കെ എളുപ്പമാണ്. വളരെ ദേ നേരെ കണ്ടോ, നേ എന്നാ വലിയ ആറാ നോക്കി, എന്തു വിശാലമായ ഇതൊക്കെയാണ് നമ്മുടെ ഇതൊക്കെ നല്ല ആയിട്ട് ഡെവലപ്പ് ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കുവാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ടൂറിസ്റ്റുകൾ ധാരാളം വരും. ഇതാണ് മക്കളെ ഗോഡ്സ് ഓൺ കൺട്രി. ഇതേ കണ്ടോ ആ ചേട്ടൻ ദേ പോലെ എത്ര നേരമായി എങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കും ആ ചെറിയ ബോട്ടിനകത്ത്, ആ ചെറിയ വള്ളത്തേൽ. കൊതുമ്പ് വള്ളം എന്നാണ് പറയുന്നത്. വളരെ ബാലൻസ് ചെയ്താണ് അവർ നിൽക്കുന്നത്. അവർക്ക് ധാരാളം മീൻ കിട്ടുന്നുണ്ട്. അത് ഞാൻ അവസാനം കാണിച്ചു തരാം. ചെറിയ കുഞ്ഞി കുഞ്ഞി മീനുകളാണ് കിട്ടുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഈ ബോട്ട് ഷെഡാണ്, ബോട്ട് ജെട്ടിയാണ് ഇവിടെ.
ഇവിടുത്തെ അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ വഴികൾക്ക് വഴിക്ക് വെച്ച് വീതി കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ തോടും ആറും ഒക്കെ ഉള്ളതുകൊണ്ട് വണ്ടിയൊക്കെ കഷ്ടിച്ച് സൈഡ് കൊടുത്ത് വരാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ ലുക്ക് കണ്ടില്ലേ? ആ ചേട്ടൻ കണ്ടോ ആ വള്ളത്തെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. എന്ത് ബാലൻസ് വേണമെന്നറിയോ? ഒയ്യോ, ഭയങ്കര സംഭവം തന്നെ. നമ്മൾ നേരിട്ട് കണ്ടാൽ നമുക്ക് ഭയം തോന്നും, അയ്യോ എങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നെന്നുള്ളത്. ഇതാണ് നമ്മുടെ പള്ളി കണ്ടോ, അടിപൊളി. ആഹാ, എത്ര മനോഹരം! എത്ര കണ്ടാലും ഈ പള്ളിയുടെ സൗന്ദര്യം നമുക്ക് വർണ്ണിക്കാൻ പറ്റത്തില്ല, അതിൽ കൂടുതലാണ്. കാരണം ഇങ്ങനെ ഒരു കറക്റ്റ് ലൊക്കേഷനിൽ ഈ പള്ളി ഇരിക്കുന്നതുകൊണ്ട് ഈ ആറിന് ലോങ് സൈറ്റാണിത്. അക്കരെ സൈഡിൽ നിന്നൊക്കെ പോയി വീഡിയോ എടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ബോട്ടെ വരുമ്പോഴൊക്കെ ഈ പള്ളി കാണും. എത്ര മനോഹരമാണെന്നറിയാവോ? അന്യനാടുകളിൽ നിന്ന് വരുന്ന ആൾക്കാർക്കാണ് ഇതിൻ്റെ സൗന്ദര്യം കൂടുതൽ തോന്നണത്. നമുക്ക് തന്നെ ഇത് അടിപൊളിയായ ഒരു ലൊക്കേഷനാണ് കേട്ടോ. ആ എത്ര നല്ല ഫ്രഷ് എയർ. ആഹാ, എന്ത് രസമാണെന്നറിയോ? ദേ ഞാൻ എടുത്തിട്ടും എടുത്തിട്ടും എനിക്ക് പമ്പാ നദി എന്ന് പറഞ്ഞാൽ കണ്ടോ, പമ്പാ നദി ഇനി വേമ്പനാട്ട് കായലിൽ ചെന്ന് ചേർന്ന് അതുവഴി അറബിക്കടലിലോട്ടാണ് പോകുന്നത്. കണ്ടോ എത്ര മനോഹരമായ ഒരു ചർച്ച നോക്കിക്കേ. ആ അതുവഴി വണ്ടി പോകുന്ന ഓട്ടോറിക്ഷയൊക്കെ പോകുന്നുണ്ട്, നല്ല രസം. ദേ അതുപോലെ തന്നെ അവിടെ ഒരു ബോട്ട് കിടപ്പുന്നുണ്ട്. ബോട്ട് ധാരാളം ആൾക്കാർ ബോട്ടിലൊക്കെ ഇവിടെ ചർച്ചിൽ വരുന്നുണ്ട്. ആ അതുപോലെ തന്നെ ഒത്തിരി നല്ല എന്താ ഓട്ടോറിക്ഷ, ബൈക്കുകളിൽ ഒക്കെ അങ്ങനെയൊക്കെ വരുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമുക്ക് കാറേ വരുവാണെങ്കിൽ പള്ളിയുടെ കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യാം. പാർക്കിംഗ് ഗ്രൗണ്ടുണ്ട്. അത് പിന്നെ ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവരാൻ പറ്റത്തില്ല. ഞാൻ അത് അല്ലാതെയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. വലിയ വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വൺ ഞാൻ പാർക്ക് ചെയ്തിട്ടാണ് ഇങ്ങ് പോകുന്നത്. ദേ കണ്ടോ, നല്ല എന്ത് വീതിയാണെന്ന് നോക്കി ആറിന്. ഓഹ്, എന്ത് ത്രീ സിക്സ്റ്റി വ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടോ, അടിപൊളി. കണ്ടോ, അടിപൊളി. എന്താ ഈ ലൊക്കേഷൻ്റെ ആ ഒരു ഭംഗി. അതുകൊണ്ട് എപ്പോഴും തന്നെ ഇവിടെ സിനിമ ഷൂട്ടിങ് കാണും. ഷോർട്ട് ഫിലിം എടുക്കുന്നവരാണെങ്കിൽ ശരി, ഇത്രയും നല്ല ലൊക്കേഷൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇതാണ്. ദേ ഈ അപ്പൂപ്പന്മാർ ആര് അവർ നല്ല നാട്ടുവർത്തമാനമൊക്കെ പറയുന്നു. കൃഷിയുടെ കാര്യങ്ങളൊക്കെയാണ് അവർ കൂടുതലും സംസാരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ പഴയ കാര്യങ്ങൾ, പണ്ടത്തെ പുളിങ്കുന്ന് എങ്ങനെയായിരുന്നു, പണ്ട് ആലപ്പുഴ എങ്ങനെയായിരുന്നു, പണ്ട് പഴയ കാര്യങ്ങളൊക്കെ വൈകുന്നേരം വന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കും. അതുപോലെ തന്നെ ഇവിടെ നല്ല ക്ലീനാണ്, വലിയ വേസ്റ്റോ കാര്യങ്ങൾ അങ്ങനെയുള്ള ഒന്നുമില്ല, സ്മെ ബാഡ് സ്മെല്ലില്ല. നന്നായിട്ട് തന്നെ ഇവർ ഇവിടുത്തെ നാട്ടുകാർ ഈ ഒരു പ്രദേശം സൂക്ഷിക്കുന്നു. അതിന് അതുകൊണ്ടൊക്കെയാണ് നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് യാതൊരു ഡിസ്റ്റർബൻസും ഇല്ല. വളരെ പ്ലസൻ്റായിട്ടുള്ള ഒരു അനുഭവമാണ്. ദേ കുളിയൊക്കെ കഴിഞ്ഞ് അവർ ദേ കോളേജ് പിള്ളേർ സ്റ്റുഡൻസാണ് ഈ വന്നിരിക്കുന്നത്. അവർ പയ്യെ കുളി കഴിഞ്ഞ് കയറി. ഞാൻ വന്നപ്പോൾ ഇപ്പോൾ ഒരു ആറാറരയായി. ദേ ഞാൻ പയ്യെ വഴി പള്ളിയിലോട്ട് പോവുകയാണ്. ദേ ഇതാണ് വഴിയ്. ദേ ഇവിടെ കണ്ടോ, ഒരു രണ്ട് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ തന്നെ സ്ഥലമില്ല. ഒരു ഓട്ടോറിക്ഷ ഒരു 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 ഓട്ടോറിക്ഷ പോകും. അതുപോലെ തന്നെ ഒരു ചെറിയ ഇത് കണ്ടോ, കറക്റ്റ് ഓട്ടോ കയറുന്ന കണ്ടോ, ഇത് കണ്ടോ, അത്രയും വീതിയേ ഉള്ളൂ കണ്ടോ. Bike, autorickshaw, car, Maruti eight hundred അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഉള്ളൂ. ഞാൻ ഈ പള്ളിയുടെ ബാക്ക് സൈഡിൽ നല്ല പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട് കണ്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതാണ് പള്ളിയുടെ സൈഡിൽ കൂടെയുള്ള വഴി. വളരെ വീതി കുറവാണ്. രണ്ട് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ വലിയ പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിൽ കുഴപ്പമില്ല, നല്ല വിശാലമായ parking ground, C C C C C T V സർവൈലൻസിലുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് പാർക്ക് ചെയ്തിട്ട് പോകാം. കണ്ടോ, ധാരാളം ആൾക്കാർ ഇതിങ്ങനെ വന്ന്, പ്രത്യേകിച്ച് ഇങ്ങനെ ഈ സ്റ്റുഡൻസാണ് കൂടുതൽ ഇവിടെ വരുന്നത്. അവർക്കാണ് ഇവിടെ കുളിക്കാനും അതുപോലെ തന്നെ ഈ ഇവിടുത്തെ ആ ഒരു പ്രകൃതി സൗന്ദര്യം കണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമാണ്. കണ്ടോ, അതേ പള്ളിയുടെ കോമ്പൗണ്ട് കണ്ടോ, അതിമനോഹരമായ ചർച്ച് കണ്ടോ. ആഹാ, എത്ര സിനിമയ്ക്കകത്ത് വന്നിട്ടുണ്ട്, ഒത്തിരി മൂവി വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ക്ലോസ് വ്യൂ എടുത്ത് കാണിക്കാം കേട്ടോ. ഇത് പള്ളിയുടെ കോമ്പൗണ്ടിലോട്ട് ഞാൻ കയറിയിരിക്കുകയാണ്. ഇവിടെ സെൻറ്റ് മേരീസ് ഫൊറോന പള്ളി പുളിങ്കുന്ന്. ഇവിടുത്തെ മാ മാസ് ടൈമാണ്, തിരുക്കർമ്മ സമയമാണ്, തിങ്കൾ മുതൽ വ്യാഴം വരെ. അതുപോലെ ബുധനാഴ്ച തമിഴിൽ ഇവിടെ എഴുതിയിട്ടുണ്ട്. കാരണം അതിന് ധാരാളം തമിഴ് ആൾക്കാർ വരുന്നുണ്ട്. ദേ ദേ ഒത്തിരി ആൾക്കാർ എപ്പോഴും പള്ളിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. വളരെ ദേ അതിമനോഹരമായൊരു സ്റ്റാച്ചു ഉണ്ട്. ബാക്ക് സൈഡ് വ്യൂ ആണ് ഞാൻ എടുത്തത്. ആ ക്ലോസ് വ്യൂ ഞാൻ എടുത്ത് കാണിക്കാം. ദേ ഇതാണ് പള്ളിയുടെ കൽക്കുരിശ്. ദേ ഇവിടെ വിളക്ക് കത്തിക്കുന്ന ഈ സ്ഥലം, ഇത് വിളക്കാണ്. ദേ ഇവിടെ എണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കും. ഇത് കുരിശിൻ്റെ ചുവടാണ് കാണിക്കുന്നത്. ഇനി ആ കുരിശ് ഞാൻ മേലോട്ട് കാണിച്ചു തരാം. കണ്ടോ, കൽക്കുരിശ് കണ്ടോ, ഒത്തിരി അതിൻ്റെ പഴക്കവും നമ്മൾ കാണിക്കുന്നു. അതുപോലെ തന്നെ ദേ കൊടിമരം, ഈ കൊടിമരത്തം ടോപ്പ് ഞാൻ കാണിക്കാം. ആ കണ്ടോ കൊടിമരം, ഇതുണ്ടോ. ആ സ്കൈ വ്യൂ നോക്കുമ്പോൾ വളരെ ഈശ്വര ചൈതന്യം തുളുമ്പി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ വരുമ്പം നമുക്കൊരു ആത്മീയ മായ നമുക്കൊരു സ്ഥലമായിട്ട് തന്നെ നമുക്ക് തോന്നും. മനസ്സിന് ഒരു ആത്മീയത നൽകും. പ്രകൃതിയെ കാണ പ്രകൃതിയും ശാന്തമായ പ്രകൃതിയും ദേവാലയമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഒരു ദൈവികത തോന്നുന്നുണ്ട്. ഇത് കണ്ടോ, ഈ സ്റ്റാച്ചു ഞാൻ നിങ്ങൾക്ക് ക്ലോസ് ആയിട്ട് എടുത്ത് കാണിക്കാം. എത്ര മനോഹരമായിട്ടാണ് ഈ സ്റ്റാച്ചു കണ്ടോ. ഉണ്ണിയേശുവിനെ എടുത്ത് പിടിച്ച് നിൽക്കുന്ന ഔസേപ്പിതാവാണ് അത്.
അതോ സ്നാപകയോഹന്നാൻ ഇത് ഈ അത് സ്റ്റാച്ചു എന്താണ് കറക്റ്റ് അതിൻ്റെ മീനിങ് എന്നൊന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഞാൻ ഞായറാഴ്ചയാണ് വന്നത്. ഇവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകൾ, പള്ളി നിറച്ച ആൾക്കാരാണ്. ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കണ്ടോ, ഇതാണ് പള്ളിയുടെ അകത്തെ കോമ്പൗണ്ട്. വളരെ പുരാതനമായ പോർച്ചുഗീസ് മോഡലാണ് ഇതിൻ്റെ സക്രാരി, അൾത്താര ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പല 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 ശില്പങ്ങളും രൂപങ്ങളാൽ അലങ്ക അലങ്കൃതമാണ്. കണ്ടോ, ഇതാണ് മതിൽക്കെട്ട്. കണ്ടോ, അതിമനോഹരമായ മതിൽക്കെട്ട്, അതിമനോഹരമായ കോമ്പൗണ്ട്. സിനിമകൾക്കകത്ത് കാണുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ അകം അകമെല്ലാം ഇരിക്കുന്നത്. ധാരാളം ആൾക്കാർ ഇവിടെ ഇപ്പോഴുണ്ട്. അതിമനോഹരം. ഞായറാഴ്ച വൈകുന്നേരമായി എത്തിയിരുന്നുകൊണ്ട് ഞായറാഴ്ച വൈകുന്നേരം കുർബാന നടക്കുന്നുണ്ട്. ഇതാണ് പള്ളിയുടെ പരിസരവും കോമ്പൗണ്ടും. ധാരാളം പിള്ളേർ ഓടി നടക്കുന്നത്. കണ്ടോ കണ്ടോ, വളരെ സൂക്ഷിക്കണം പിള്ളേരായിട്ട് വരുമ്പോൾ. കാരണം പിള്ളേർ ഇങ്ങനെ തൊട്ടടുത്ത് പള്ളിയും ആറും തമ്മിൽ സമാസമമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് പിള്ളേർ കോമ്പൗണ്ടിൽ കൂടെ ഓടുമ്പോൾ വെള്ളത്തിൽ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പേരൻസ് പ്രത്യേകം ശ്രദ്ധിക്കണം കൊച്ചു പിള്ളേരെ വരുമ്പം. അതുപോലെ തന്നെ അതേ ഇവിടെ ബോട്ടിങ് അവൈലബിളാണ്. പള്ളിയിൽ ഇത് ഫാമിലിയായിട്ട് പോകാം. അതേ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇവിടെ ബോട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ദേ നമുക്ക് അതിനകത്ത് ഒത്തിരി ഫെസിലിറ്റീസ് ഉണ്ട് ബോട്ടിൽ. നമുക്ക് കടന്ന് വേണേൽ കടന്നു പോകാം. അതുപോലെ കസേര ഇരിക്കണ കസേര ഇരുന്ന് പോകാം. അതിമനോഹരമായ പണ്ട് കാലത്തെ ബോട്ടാണ് ഇത് കണ്ടോ. ഇപ്പോൾ ഹൗസ് ബോട്ട് ഒത്തിരിയൊക്കെ അടിപൊളിയാണ്. ഇത് നമുക്ക് നിസ്സാര പൈസയേ കാണുള്ളൂ. കാരണം ഇത് പണ്ടത്തെ ടൈപ്പ് ബോട്ടാണ്. പണ്ട് കല്യാണത്തിനൊക്കെ ഈ പടിഞ്ഞാറൻ മേഖലയിൽ പോകുന്നത് ഇത്രയും ബോട്ടുകളിലാണ്. കുമരകം അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ. ഇത് കണ്ടോ, കടക്കേണ്ടത് ചാരി ഇരുന്ന് പോകാം. ഇതുപോലെ ഇത് ഇങ്ങനെ കിടക്കേണ്ടവർക്ക് കടക്കാം. അതുപോലെ തന്നെ കണ്ടോ, ദേ ചെയറിട്ടിരിക്കുന്നു, ഈ ചെയറിൽ ഇരുന്ന് പോകാം. അതിമനോഹരമാണ്. അതുപോലെ തന്നെ പോകുമ്പോൾ നമ്മളൊരു ലൈഫ് ജാക്കറ്റ് ഇടുന്നത് നല്ലതായിരിക്കും. കാരണം എങ്ങാനും ഒരു അപകടം ഉണ്ടായാലും നമുക്ക് രക്ഷപ്പെടാമല്ലോ. അപ്പം ഇതിനകത്ത് ജാക്കറ്റ് കാണുമായിരിക്കും, ഞാനിപ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല. ലൈഫ് ജാക്കറ്റ് ഇട്ട് യാത്ര ചെയ്യുക. പണ്ട് കാലത്തൊക്കെ ഞാൻ ധാരാളം കയറിയിട്ടുണ്ട് ഇങ്ങനെ ബോട്ടുകൾ. നമ്മൾ കല്യാണത്തിനൊക്കെ ഇങ്ങനെ ബോട്ടിൽ പോകാൻ വളരെ ഇഷ്ടമാണ്. ഇത് എന്നിട്ട് നമ്മൾ ചുറ്റും നമുക്ക് വ്യൂസ് കാണാം. ഈ ബോട്ടാകുമ്പോൾ നമുക്ക് ഈസിയായിട്ട് വ്യൂ കാണാം. അതെ, ഞാൻ അവിടെ ഈ സൈഡിൽ നിന്നുകൊണ്ട് പള്ളിയുടെ ഇപ്പുറത്തെ സൈഡ് എടുക്കുവാണ്. ഈ റോഡ് സൈഡ് കണ്ടോ, എത്ര മനോഹരമാണ്. ഇങ്ങനെ കണ്ടോ, കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ള ഒരു ലൊക്കേഷനാണിത്. ഈ ആറിനോട് ചേർന്നുള്ള ചർച്ച്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ധാരാളം സിനിമകൾ ഷൂട്ട് ചെയ്യുന്നത്. കാരണം ലൊക്കേഷൻ്റെ സൗന്ദര്യം, അതുപോലെ തന്നെ അവൈലബിലിറ്റി, ബോട്ട് സർവീസുണ്ട്. അതുപോലെ തന്നെ ഈ ഇതുപോലെ തന്നെ ഹൗസ് ബോട്ടിൽ നമുക്ക് യാത്രയ്ക്കുള്ള സൗകര്യമുണ്ട്. ഇത് എത്ര മനോഹരമായി ഈ ബോട്ട് നോക്കിക്കേ. ആഹാ, അതിൻ്റെ ആ കളർ കോഡിങ്ങൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ആ ഷേപ്പ്, ആ പഴയ മോഡല്. ഇവിടുത്തെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സുഖം തന്നെയാണ് പഴയ ബോട്ട്. ദേ ഇവിടെ ആൾക്കാർ റേഷൻ കടയിലൊക്കെ പോകാനും ഒക്കെ വള്ളമാണ് ഉപയോഗിക്കുന്നത് അക്കരെ ഇക്കരെ പോകാൻ. ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ മാർഗം ഇപ്പോഴും ഈ ചെറിയ ചെറിയ വള്ളങ്ങളാണ്. ആ ഓരോ അക്കരയ്ക്ക് സാധനങ്ങളും പച്ചക്കറികളും റേഷൻ കടയൊക്കെ പോകാൻ. അതുപോലെ തന്നെ ഇവിടെ ബൈക്ക് വെക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ ഒരു ഷെഡുണ്ട്. ആ ഷെഡിൽ ബൈക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബോട്ടിൽ യാത്ര ചെയ്യാൻ പറ്റും. സേഫായി ബൈക്ക് അവിടെ ഇരുന്നോളും. ഇതാണ് ഈ ചെറിയ റോഡ്. ഇതുവഴിയാണ്, ഇതുവഴിയും പള്ളിയിലോട്ട് വരാം. അതുപോലെ തന്നെ ആ പള്ളിയുടെ ചുറ്റിൽ കൂടെയുള്ള ആ വഴിയിൽ കൂടെയും പള്ളിയിലോട്ട് നമുക്ക് വരാൻ സാധിക്കും. ആ ഇവിടെ ധാരാളം തമിഴ് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത്രയും തമിഴന്മാർ വരുന്നുണ്ടല്ലോ ഇവിടെ. അതി മനോഹരമായ സ്ഥലം. വിണ്ണൈ താണ്ടി വരവായി എന്ന് പറഞ്ഞ സിനിമ ഹിറ്റായതിന് ശേഷമായിരിക്കും തമിഴന്മാർ ഇവിടെ ധാരാളം വരുന്നത്. കാരണം അവർക്ക് ആലപ്പുഴ വരുമ്പം ഈ ഒരു പള്ളി കാണുന്നത് അവർക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടായിരിക്കും ധാരാളം ആളുകൾ ഇവിടെ വരുന്നത്. ഈ ലൊക്കേഷൻ അവർക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ ബോട്ടിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ലൊക്കേഷൻ കുറച്ചും കൂടെ സൗന്ദര്യമുള്ളതായിരിക്കും. അപ്പോൾ ഒരു കുറച്ച് ഫാ രണ്ട് മൂന്ന് ഫാമിലി കൂടി വരുന്നതായിരിക്കും നല്ലത്. ദേ ഞാൻ അന്ന് കാണിച്ചില്ലേ കൊതുമ്പ് വള്ളത്തിൽ പോകുന്ന ചേട്ടന്മാർ. ആ ചേട്ടന്മാർ ദേ വല ആയിട്ട് ദേ ഇവിടെ തന്നെ അടുപ്പിക്കും. വെറും ഇരുന്നൂറ് രൂപയുള്ളൂ ഒരു കിലോ ആറ്റുമീൻ. ചേട്ടന്മാർ ഇവിടെ ഇട്ട് തന്നെ വലയിൽ നിന്ന് മീനെടുത്ത് അപ്പോൾ തന്നെ വിൽപ്പന നടത്തും. ഇപ്പോൾ ഇവിടെ ആകുന്ന ആൾക്കാർ മേടിച്ചില്ലെങ്കിൽ ചേട്ടന്മാർക്ക് ഓരോ വീടുകളുണ്ട്, ആ വീട്ടിൽ കൊണ്ട് കൊടുക്കും. ഇവരുടെ മെയിൻ വരുമാന മാർഗം ഈ മീൻപിടുത്തമാണ്. ഈ പള്ളി, ഈ ആറ് പമ്പാ തീരത്ത് ഈ പള്ളിയുടെ പരിസരവും ഇന്ന ഈ ഏരിയയിലൊക്കെ തന്നെയാണ് അവർ മെയിനായിട്ട് വലയിടുന്നത്. വലയിട്ട് ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ അവരെടുക്കും. ദേ രണ്ട് മൂന്ന് കണ്ട് ആ കൊതുമ്പ് വള്ളത്തിൽ ഞാൻ മുമ്പേ കാണിച്ചില്ലായിരുന്നു, ആ ചേട്ടന്മാരാണ് വല ഇങ്ങനെ എടുക്കുവാണ്. അതിനകത്ത് ദേ കണ്ടോ ചെറിയ മീനാണ്, ചെറിയ കണ്ണികളാണ്. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി വലിയ മീൻ ഉടക്കുകയല്ല, ചെറിയ മീനേ ഉടക്കുകയുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അവർ ഒന്നര മണിക്കൂർ തന്നെ എടുക്കും. ദേ വേറൊരു ചേട്ടൻ മീൻ മേടിക്കാൻ വേണ്ടി നോക്കി നിൽക്കുവാണ്. അപ്പം വലയിൽ നിന്നെല്ലാം എടുത്ത ശേഷമാണ് ഈ മീൻ കൊടുക്കുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു മീൻ വേണമെന്ന് ചോദിച്ചു. ഇരുന്നൂറ് രൂപയേ ഉള്ളൂ, നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല കാൽസ്യമൊക്കെ കൂടുതലുള്ള നല്ല നാടൻ മത്സ്യ മത്സ്യം ചെറുമീൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ മേടിച്ചില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിക്കാത്തതെന്ന് പറഞ്ഞാൽ വെട്ടിത്തരത്തില്ല, നമ്മൾ വീട്ടിൽ തന്നെ പോയി വെട്ടണം. അപ്പോൾ ഒത്തിരി സമയം പോകുന്നുള്ളതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. ഞാൻ ചേട്ടനോട് പറഞ്ഞു പിന്നെ ഒരു ദിവസം വരുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞു. ഇതേ കണ്ടോ ആ ചേട്ടൻ വള്ളത്തേലോട്ട് തന്നെ ഇങ്ങനെ ഇടുവാണ് കണ്ടോ. ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ വേറെ ചേട്ടന് പണി ഒരു പണിയില്ല, ഇത് മാത്രമേ ഉള്ളൂ, ഒരു മൂന്ന് നാല് വല ഒരു ദിവസം ഇടും. ഇവർക്കറിയാം ഇന്ന സമയത്ത് മീൻ കിട്ടുമെന്ന്. ഉച്ച കഴിഞ്ഞൊരു മൂന്നരയൊക്കെ ആകുമ്പോൾ മീൻ കിട്ടും. ഈ മീൻ എടുത്ത ശേഷം ഇവിടെയുള്ള ധാരാളം ആൾക്കാർ ഈ പള്ളിയുടെ പരിസരത്തൊക്കെ ഈ മീൻ മേടിക്കാൻ വേണ്ടി വരും. അവർക്ക് കൊടുക്കും. ആദ്യം എന്നോട് ഇരുന്നൂറ്റമ്പതെന്നാണ് പറഞ്ഞത്. അറിയാൻ മേലാത്തവരോട് മുന്നൂറെന്ന് പറയും, പിന്നെ ഇരുന്നൂറ്റമ്പതെന്ന് പറയും. അപ്പം ഞാൻ ചേട്ടനോട്, ചേട്ടാ ഇരുന്നൂറ്റമ്പത് വേണമെന്ന് ചേട്ടൻ പറഞ്ഞു. ഇരുന്നൂറ് രൂപ മേടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇരുന്നൂറ്റമ്പതെന്ന് പറഞ്ഞത്. വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം മീൻ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ആറ്റുമത്സ്യം മേടിക്കാനും പറ്റും. അതൊരു നമുക്കൊരു നല്ല ഇതാണ്. ഇപ്പോൾ ഇതെല്ലാം കണ്ട അവസാനം വേണം ആറ്റുമീൻ മേടിക്കാൻ. കാരണം അല്ലെങ്കിൽ ഒത്തിരി നേരം നമ്മൾ ഐസിടാതെ വെച്ചാൽ ചീഞ്ഞു പോകും. പക്ഷേ വളരെ ടേസ്റ്റുള്ള മത്സ്യമാണ്. കണ്ടോ, ചെറിയ ഈ ചെറിയ ചെറിയ കണ്ണി ആയതുകൊണ്ടാണ് ചെറിയ മത്സ്യങ്ങൾ ഉടക്കുന്നത്. ചേട്ടൻ പറയും വലയിട്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് മാറിക്കഴിയുമ്പോഴത്തേക്ക് തന്നെ അത് ഉടക്കും. ചിലപ്പം ഒത്തിരി മീൻ കിട്ടും, ചിലപ്പം കുറച്ച് മീനേ കിട്ടുള്ളായിരിക്കും. അത് ഓരോ ഇത് ഇത് കണ്ടോ, ഓരോ ചേട്ടന്മാർ കണ്ടോ ഓരോ വലയായിട്ട് ഇങ്ങ് വന്നുകൊണ്ടിരിക്കുക. അതുപോലെ മീൻ കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. വലയിടുക, വലയെടുക്കുക, വലയിടുക, വലയെടുക്കുക. അതിമനോഹരമായ കാഴ്ച. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കുക. നീ കണ്ടോ ഓരോ വലയുടെ അടുത്ത ചേട്ടൻ വന്ന് അടുത്ത ചേട്ടൻ വന്നേ ആ കൊതുമ്പുകൾ അങ്ങോട്ട് അടുപ്പിച്ച് ചേട്ടനും ഇങ്ങനെ ദേ വലയെന്ന് മീൻ കുടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അതിമനോഹരമായ കാഴ്ചയാണ്. അരഞ്ഞിലാന്നാ ചേട്ടൻ പറഞ്ഞത്. അരഞ്ഞിലെന്ന് പറഞ്ഞ മീനാണ് മൊത്തം കയറിയിരിക്കുന്നത്. കണ്ടോ, ഈ വല ഉടക്ക അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞൊരു വലിയ പണിയാണ്. ഇത് വള്ളത്തേലോട്ട് തന്നെ ഇട്ടിട്ടാണ് വല. കണ്ടോ, ഓഹ് നോക്കിക്കേ എന്തുമാത്രം മീനുണ്ടെന്ന് കണ്ടോ, ഇഷ്ടം പോലെ. ഒയ്യോ, വല നിറച്ച് മീൻ. അടിപൊളി അടിപൊളി.